ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈശോയിലേവർക്കും സുഖവും സമാധാനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നത് പലപ്പോഴും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. കാരണം എല്ലാം അനാവൃതമാകുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ കുറവുകളും പോരായ്മകളും ഉണ്ട്. അതനുസരിച്ചാണ് ദൈവം നമ്മെ നോക്കുന്നതെങ്കിൽ നിശ്ചയമായും നമ്മോട് കരുണ കാണിക്കാൻ ഒരു നിർവാഹവുമില്ല. നമ്മുടെ പരിമിതികളെയും കുറവുകളെയും കണക്കാക്കാത്ത ഒരാളായി ദൈവത്തെ കാണാൻ പറ്റണം. ദൈവത്തിന്റെ സ്നേഹത്തെ മാനുഷികമായ അളവുകോൽ കൊണ്ട് അളന്നു ദൈവത്തിന്റെ അനന്തമായ കരുണയെ സംശയിക്കാൻ ഇടവരരുത്. പലപ്പോഴും നമ്മൾ ഈ സംശയത്തിലാണ്. നമ്മെ അങ്ങനെ അയോഗ്യരാക്കി സ്വയം ചിന്തിക്കുന്നതും കുറവുകളെയും പോരായ്മകളെയും കുറിച്ച് പരിതപിക്കുന്നതും വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ എത്രത്തോളം ന്യായയുക്തമാണെന്ന് നമ്മൾ കാണണം. പരിമിതമായ ലോകത്തേക്ക്, നശ്വരമായ ലോകത്തേക്ക് ദൈവം നമ്മെ അയച്ചിട്ടുള്ളത് ഈ ലോക ജീവിതത്തിന്റെ സാധ്യതകൾ സ്വർഗോന്മുഖമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. തീർത്ഥാടക സഭ എന്നാണല്ലോ നമ്മളെ കുറിച്ച് പറയുക. സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. ഭൗമികത എപ്പോഴും പരിമിതമാണ്. ഭൗമിക സാഹചര്യങ്ങൾ ഒന്നും നിലനിൽക്കുന്നതല്ല. നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതകളും കുറവുകളുമെല്ലാം നിരന്തരം നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഏതവസ്ഥയിലാണ് നിങ്ങളെപ്പോഴെങ്കിലും ഒരു കാര്യം ഹൃദയത്തിൽ ഉറപ്പിക്കണം: എന്റെ കുറവുകൾക്കും പോരായ്മകൾക്കും അനുസരിച്ച് എന്നെ തൂക്കി നോക്കി വിധിക്കുന്ന ഒരാളല്ല ദൈവം. പ്രത്യേകിച്ചും ഭൗമിക സാഹചര്യങ്ങളെ എനിക്ക് പ്രതികൂലമാക്കി എന്റെ കുറവുകൾക്ക് ശിക്ഷ നൽകുന്ന ഒരാളായി ദൈവത്തെ തെറ്റിദ്ധരിക്കരുത്. സാധാരണഗതിയിൽ നമുക്ക് നമ്മെക്കുറിച്ച് പല ബോധ്യങ്ങളുണ്ട്. നമ്മുടെ പരിമിതികളൊക്കെ അറിയാവുന്നത് നമുക്ക് തന്നെയാണ്. മറ്റുള്ളവരറിയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നമ്മെ അറിയാം. എന്നാൽ നാം അറിയുന്നതിനേക്കാൾ ഭംഗിയായി ദൈവം നമ്മെ അറിയുന്നു. അപ്രകാരം ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മളെന്നും സ്നേഹവാനായ അവിടുന്ന് നമ്മോട് കരുണ കാണിക്കുമെന്നും നാം തിരിച്ചറിയണം. ഈ ഭൂമിയിലെ ജീവിതാവസ്ഥകളൊക്കെ ദൈവം നമുക്ക് നൽകുന്നത് വിശ്വാസമേറ്റു പറയാനും ദൈവസ്നേഹത്തിനെ ആശ്രയിക്കാനുമാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന നേർ വിപരീതമായിട്ടാണ്. ഈ കഷ്ടതകളും കുറവുകളുമൊക്കെ നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ദൈവം നൽകുന്ന ശിക്ഷയായി നമ്മൾ തെറ്റിദ്ധരിക്കും. ഈ അടുത്ത് കേട്ട ഒരു സംഭാഷണത്തിൽ ഒരാൾ പ്രഘോഷിക്കുകയാണ്, ദൈവത്തെ സ്വീകരിക്കാൻ യോഗ്യതയില്ലാത്തതുകൊണ്ട് ദൈവം നമ്മെ തള്ളിക്കളയുമത്രേ, നമ്മൾ അനീതികൾക്ക് വിട്ടുകൊടുക്കുമത്രേ, നമ്മുടെ കുറവുകളിലും പോരായ്മകളിലും കുടുങ്ങി നമ്മൾ നശിക്കാൻ ദൈവം ഇടയാക്കുമത്രേ. പഴയ നിയമത്തിൽ പോലും ദൈവം അങ്ങനെ പറയുന്നില്ല. യെശയ്യാ പ്രവചനത്തിൽ 43:4 അവിടെ നമ്മെക്കുറിച്ച് പറയുന്നത്, നീ അമൂല്യനും പ്രിയപ്പെട്ടവനും ബഹുമാന്യനും ഒക്കെ ആയതുകൊണ്ട് നിനക്ക് പകരമായി ഞാൻ മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ഞാൻ ജനതകളെയും നൽകുമെന്നാണ്.
പഴയ നിയമത്തിൽ പലപ്പോഴും ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം നമുക്ക് നൽകുന്ന ശിക്ഷകളാണ് ഭൗമിക ദുരിതങ്ങളെന്ന് അവിടെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രാരംഭകാല മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അവന്റെ കുറവുകൾക്കും പോരായ്മകൾക്കും പകരമായി ദൈവം നൽകുന്നവയാണ് ജീവിതത്തിലെ ദുരന്താനുഭവങ്ങൾ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്തകൾ പഴയ നിയമത്തിൽ നമുക്ക് പ്രതിഫലിക്കുന്നത് കാണാം. മാത്രമല്ല, മനുഷ്യനോട് അവന് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുന്ന ഒരാളാണ് ദൈവം. പഴയ നിയമകാലത്ത് ദൈവത്തിന് അങ്ങനെ സംസാരിക്കാൻ കഴിയൂ, അവനതേ തിരിച്ചറിയാൻ കഴിയൂ. കുട്ടികളെ പോലെയാണ്. അവിടെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ അടി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് പഴയ നിയമത്തിൽ നമ്മുടെ പ്രവർത്തികൾക്കനുസൃതമായി ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ശാപങ്ങളും വർഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുക. വാസ്തവത്തിൽ ദൈവം കരുണാമയനാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്ത് വീണുപോയ സമയത്ത് അവൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന നഗ്നതയാണ്. അവന് ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ പറ്റുന്നില്ല. അപ്രകാരം നഗ്നനായി പോകുന്ന മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 16 മുതൽ തിരുവചനങ്ങളിൽ അവിടുന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്രകാരം പറയുന്ന ദൈവം തന്നെ അവന്റെ നാണം പരിഹരിക്കാൻ അത്തിയിലകൾ കൂട്ടിത്തുന്നി ഒരു വസ്ത്രം അവനെ ധരിപ്പിക്കും. നമ്മുടെ പോരായ്മകളിലേക്ക് ഇറങ്ങി വരാനും നമ്മുടെ കുറവുകൾ മനസ്സിലാക്കാനും ആ കുറവുകളോട് അനുകമ്പാപൂർവം പ്രവർത്തിക്കാനും കഴിവുള്ള ഒരാളാണ് ദൈവം. മനുഷ്യന്റെ ചിന്തകൾ കൊണ്ട് ദൈവത്തെ വിധിക്കാനും അളക്കാനും നാം ശ്രമിക്കരുത് എന്നാണ് വാസ്തവം. ഈ ലോകത്ത് ആരുണ്ട് എല്ലാം തികഞ്ഞവനായി, ഒരു കുറവുമില്ലാത്തവനായി? അപ്രകാരം കുറവുകൾ ഏതുമില്ലാത്ത ഒരാളെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതെങ്കിൽ അതിനെങ്ങനെയാണ് അനുഗ്രഹമെന്ന് പറയുക? ദൈവത്തിന്റെ അനുഗ്രഹം ദൈവം കൂടെ വരുന്ന അനുഭവമാണ്. ദുശാഠ്യക്കാരായ ജനതയുടെ കൂടെ നടക്കുന്ന ഒരു ദൈവത്തെയാണ് പുറപ്പാട് പുസ്തകത്തെ നമ്മൾ കാണുക. നിരന്തരം ദൈവത്തെ തിരസ്കരിക്കുന്ന, പരാതി പറയുന്ന, പിറുപിറുക്കുന്ന, മോശയ്ക്കെതിരെയും അഹറോനെതിരെയും പരാതികൾ പറയുന്ന, അങ്ങനെ ദൈവസന്നിധിയിൽ അംഗീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ജനതയാണ് പുറപ്പാട് ജനത. അപ്രകാരമുള്ള പുറപ്പാട് ജനതയെ ദൈവം ശിക്ഷിക്കുകയല്ല, ദൈവം കാനാനിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറവുകളും പോരായ്മകളും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പരിമിതികളെയും പ്രകൃതത്തെയും തിരിച്ചറിയാൻ കഴിവുള്ള ദൈവം നിത്യമായി നമ്മോട് കൂടെ ആയിരിക്കാൻ തന്റെ പുത്രനെ അയക്കുകയും ആ പുത്രനെ ഈ ഭൂമിയിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി അർപ്പിക്കുകയും ആത്മാവിനാൽ നിറച്ച് ഈ ആനുകാലിക ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ ജീവിത പരിസരങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പരിമിതികൾ എല്ലാവർക്കും ഒരുപോലെയാണ്. നല്ലവർക്കും കെട്ടവർക്കും എന്ന നിലയ്ക്ക് വേർതിരിക്കാവുന്നവയല്ല. കെട്ടവനായ ഒരു മനുഷ്യനെയും നമുക്ക് വിധിക്കാനോ വിലയിരുത്താനോ സാധ്യമല്ല. എല്ലാവർക്കും കുറവുകളും പരിമിതികളും ഉണ്ട്. ആ പരിമിതികൾ വെളിപ്പെടുന്നത് പലതരത്തിലാണ്. അപ്രകാരം പലതരത്തിൽ കുറവുകളും പോരായ്മകളുമുള്ള മനുഷ്യരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടി സ്വപുത്രനെ ബലിയർപ്പിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്ത് ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കി അവനിൽ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് നയിക്കണം. നിത്യതയിലേക്കുള്ള യാത്രയാണെന്ന ബോധ്യത്തോടെ നയിക്കണം. അങ്ങനെ ഭൗമികതയിൽ കെട്ടപ്പെട്ടു പോകാതെ ദൈവസന്നിധിയിലേക്കൊരു യാത്ര നമുക്ക് ആവശ്യമുണ്ടെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പഴയ നിയമത്തിൽ നാം കേട്ടല്ലോ, അവിടെ നീ ബഹുമാന്യനും വിലപ്പെട്ടവനും അമൂല്യനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും നൽകുമെന്ന് പറഞ്ഞ ദൈവം യഥാർത്ഥത്തിൽ നമുക്ക് പകരമായി സ്വപുത്രനെ തന്നെ അയച്ചുകൊണ്ട് അവന്റെ യാഗം മറുവിലയാക്കി മാറ്റി നമ്മെ വീണ്ടെടുത്തു. പൈശാചിക അടിമത്തത്തിനും മരണത്തിനും വിധേയനായിരുന്ന പാപത്തിനടിമയായിരുന്ന മനുഷ്യനെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ആ പാപത്തിന്റെ ശിക്ഷ സ്വശരീരത്തിൽ ഏറ്റുവാങ്ങി നമുക്ക് വേണ്ടി മുറിച്ചു വിളമ്പി നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് എടുത്തുയർത്തിയ ക്രിസ്തുവിനെ നാം സംശയിക്കാനിടയാകരുത്. അതുകൊണ്ട് സ്വയം അവമതിപ്പുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ പോകരുത്. കുറവുകളും പോരായ്മകളുമുണ്ട്, തകർച്ചകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇതൊന്നും അവസാനമല്ലെന്നും ക്രിസ്തുവിലേക്ക് നമുക്ക് പ്രവേശിക്കാനാകുമെന്നും അവനെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞും അവനിൽ ആശ്രയം വെച്ചും ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുമെന്നും നാം തിരിച്ചറിയണം. ഭൗമികമായ ജയപരാജയങ്ങൾ എപ്പോഴും മാനുഷികത ആ കാലങ്ങളിൽ ഉയർത്തുന്ന നിലപാടുകൾക്കും ബോധ്യങ്ങൾക്കും അനുസരിച്ചാണ്. ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ ഒരു പരാജയമായിട്ട് ചിത്രീകരിക്കപ്പെടാം. ദൈവത്തിന്റെ പുത്രൻ സർവശക്തനായ ഒരുവൻ കുരിശിൽ ഒരു കൃമികീടത്തെ പോലെ പിടഞ്ഞു മരിക്കാനിടയാകുന്നത് എങ്ങനെയാണ് ദൈവമെന്ന ശക്തി സ്വരൂപത്തെ സംബന്ധിച്ച ചിന്ത മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുക? സർവശക്തനായ ഒരുവനാണ് കുരിശിലപ്രകാരം മരിക്കുന്നതെന്ന് അങ്ങനെ പറയാൻ പറ്റുക? സർവശക്തൻ ബലഹീനന്റെ അവസ്ഥയിലേക്ക് കടന്നു വന്ന് എല്ലാ ബലഹീനതകളും സ്വീകരിച്ച് പാപത്തിന് മറുപടിയായി കുരിശിൽ സ്വയം സമർപ്പിക്കുന്ന പ്രവൃത്തിയായി കുരിശുമരണത്തെ കാണണമെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തെ മറ്റൊരു തരത്തിൽ നാം തിരിച്ചറിയണം. മക്കളോടെന്ന സ്നേഹം നമ്മോട് പുലർത്തുന്ന ദൈവം നമ്മെ വീണ്ടെടുക്കാൻ സ്വപുത്രനെ തന്നെ ബലിയായി നൽകുന്ന ആ സ്നേഹത്തെ തിരിച്ചറിയുമ്പോഴാണ് എന്നെയും നിങ്ങളെയും ദൈവം സ്നേഹിക്കുന്നുവെന്നും അമൂല്യരായി കാണുന്നുവെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും തള്ളിക്കളയുന്ന ഒരാളായി ദൈവത്തെ കാണരുത്. യെശയ്യാ 59:1 പറയുന്നുണ്ടല്ലോ, രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എവിടെയാണ് നമുക്കത് മനസ്സിലാകാതെ പോകുന്നത്? മനസ്സിലാകാതെ പോകുന്നത് വിശ്വാസരാഹിത്യത്തിലാണ്.
ക്രിസ്തുവിനെ ഹൃദയത്തിൽ നാഥനും രക്ഷകനുമായി പൂജിക്കാനും അവനെ കർത്താവായി തിരിച്ചറിയാനും എത്രത്തോളം നമുക്കാകുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പരാജയങ്ങളെ വിജയമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. ഭൗമിക പരാജയങ്ങൾ ബലക്ഷയത്തിൻ്റെതായിട്ട് മാത്രം കാണരുത്. ഭൗമിക പരാജയങ്ങൾ പലപ്പോഴും രക്ഷയുടെ കാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. സ്നേഹം കൊണ്ട് പരാജയപ്പെടുന്ന മനുഷ്യരുണ്ട്. സ്നേഹിതർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി കാണിക്കാത്ത മനുഷ്യർ കുറവുകളും പരിമിതികളും ഉള്ളവരാണ്. ആ കുറവുകളും പരിമിതികളും ഉള്ളപ്പോഴും അവരിനു വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന മനുഷ്യർ അവരുടെ കുറവുകളിലും പോരായ്മകളിലും പരാജയപ്പെട്ടു പോവുകയല്ല, സ്വയം ഉപേക്ഷയിൽ അവർ വിജയിക്കുകയാണ്. ദൈവം നമ്മുടെ പരിമിതികളിൽ നമ്മൾ വിളിക്കുന്നവനാണ്. നമ്മുടെ കുറവും പോരായ്മയും തിരിച്ചറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരാളെയല്ലേ നമുക്ക് സ്നേഹിക്കാൻ പറ്റുക. അതല്ലേ സ്നേഹം എന്ന് പറയാൻ പറ്റുക. എന്റെ കുറവും പരിമിതിയൊന്നും കണക്കാക്കാതെ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ. മർക്കോസ് സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 14-ാം തിരുവചനത്തിൽ ചുങ്കസ്ഥലത്തിൽ നിന്ന് ചുങ്കം പിരിക്കുന്ന ലേവിയെ കർത്താവ് വിളിക്കുന്നുണ്ട്. ചുങ്കക്കാരൻ പാപിയാണ്. അങ്ങനെ പാപിയായി എണ്ണപ്പെട്ട, പരസ്യപാപിയായി എണ്ണപ്പെട്ട ഒരാളെ കർത്താവ് തന്റെ ശിഷ്യഗണത്തിലേക്ക് സ്വീകരിക്കുന്നു, തന്റെ സൗഹൃദത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ ലേവിയുടെ ഭവനത്തിൽ അന്ന് വൈകിട്ട് ഒരു വിരുന്ന് നടക്കുന്നുണ്ട്. ആ വിരുന്നിൽ കർത്താവ് പങ്കെടുക്കുന്നു. അവിടെ ചുങ്കക്കാരുണ്ട്, വേശ്യകളുണ്ട്, പാപികളായ മനുഷ്യരുടെ കൂടെയാണ്. ദൈവം ഭൂമിയിലേക്ക് വന്നത് പരമപരിശുദ്ധരെ തേടിയല്ല, ദൈവം വന്നത് പാപികളെ തേടിയാണ്. എന്തിനാണ് പാപികളെ തേടി വന്നത്? നിങ്ങൾ പാപികളായിരിക്കുമ്പോഴും നിങ്ങളെ ഞാൻ കൈവിട്ടിട്ടില്ലെന്ന് പറയാൻ വേണ്ടിയാണ്. നിങ്ങളുടെ കുറവും പരിമിതിയും ഞാൻ കണക്കിലെടുക്കുന്നില്ലെന്ന് പറയാൻ വേണ്ടിയാണ്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് ലോകത്തെ രക്ഷിക്കാനാണ് എന്ന കാര്യം ഓർക്കാൻ പറ്റണം. യോഹന്നാൻ 12:47 അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ലോകത്തിലേക്ക് വന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. ഈ കുറവും പോരായ്മയും പരിമിതിയൊക്കെ പറയാൻ വേണ്ടിയല്ല ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. ഞാൻ കേട്ട പ്രഭാഷണത്തിൽ മദ്യപാനി മദ്യപിച്ച് നശിക്കട്ടെ, കുടുംബകലഹമുള്ളവർ ഡിവോഴ്സ് ചെയ്യട്ടെ, പാപ സാഹചര്യങ്ങളിലായിരിക്കുന്നവർ ആ പാപത്തിൽ മുഴുകട്ടെ, അവരൊന്നും വിളിക്കപ്പെട്ടിട്ടില്ലെന്നാ പറയാം. നമ്മളൊന്ന് ആലോചിക്കണം, ആരെയാണ് വിളിക്കാത്തത്? ചുങ്കസ്ഥലത്തിരുന്ന് ലേവിയെയും വേശ്യയെയും പാപിയെയും ഒക്കെ തന്റെ സൗഹൃദത്തിലേക്ക് ക്ഷണിക്കുന്ന എന്തിനാ? കർത്താവ് ഒരാളെയും കൈവിടുന്നില്ല. ഈ ലോകത്തിലേക്ക് കർത്താവ് വന്നത് ഈ ലോകത്തെ രക്ഷിക്കാനാണെന്നും ശിക്ഷയ്ക്ക് വിധിക്കാനല്ലെന്നും അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ നാമത്തിൽ സുവിശേഷം പറയുമ്പോൾ നിങ്ങൾ നശിച്ചു പോകാൻ ഇടയാകുന്നത് ദൈവം കൈവിടുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ ദൈവം ആരായി? നമ്മളെപ്പോലെ ഒരാളായി. നമ്മൾ പറയുന്ന ഒരാൾ കേൾക്കാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം ഉണ്ടാവും മാനുഷികമായി. നമ്മുടെ ദേഷ്യം പോലെ കോപിക്കുന്ന ഒരാളാണ് ദൈവം. ദൈവത്തെ നമ്മുടെ പരിമിതികൾക്ക് അകത്ത് അടച്ചുപൂട്ടാൻ ശ്രമിക്കരുത്. ഒരു പരിധിവരെ ഇപ്പൊ നിരീശ്വരവാദികളൊക്കെ ദൈവമില്ലെന്ന് പറയുന്നുണ്ടല്ലോ. ദൈവമില്ലെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വാസ്തവമാണ്. കാരണം അവർ കണ്ടുമുട്ടിയ, നാം അവതരിപ്പിച്ച ദൈവം ദൈവമല്ല. രാവിലെ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കും, കർത്താവെ രക്ഷിക്കണേ, എന്നിട്ട് തെരുവിലിറങ്ങുന്നത് കർത്താവിനെ രക്ഷിക്കും.
കർത്താവിനെ രക്ഷിക്കാൻ സൈന്യമുണ്ടാക്കുക എന്ന നിലയ്ക്ക് വരെ തീവ്രവാദ സ്വഭാവത്തിലേക്ക് പോകുന്ന ആളുകൾ നമുക്ക് കാണാൻ പറ്റും. യേശുവിന്റെ നാമത്തിലും തീവ്രത പ്രചരിപ്പിക്കുന്നവർ എന്നുമുണ്ട്. നമുക്കെതിരായ കുറെ ആളുകളെ ചൂണ്ടിക്കാട്ടാൻ മനസ്സ് കാണിക്കുന്നവർ. ക്രിസ്തു വിമർശനങ്ങളെ ഭയപ്പെട്ട ആളല്ല, പീഡകളെ ഭയപ്പെട്ട ആളല്ല. അതൊക്കെ മനുഷ്യന്റെ കുറവുകളായി തിരിച്ചറിയാൻ ദൈവത്തിന് കഴിയാണ്. എന്നിട്ട് ആ കുറവും പോരായ്മയുള്ള ആളെ സ്നേഹിക്കുന്നതാണ് കർത്താവ് രക്ഷ എന്ന നിലയ്ക്ക് അവതരിപ്പിക്കുന്നത്. നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ നോക്കാം. പൗലോസ് ശ്ലീഹ എപ്രകാരമുള്ള ആളായിരുന്നു? തീക്ഷ്ണമതിയായ ഒരു യഹൂദനാണ്, ക്രിസ്തുമാർഗത്തെ നിഷേധിക്കുന്നവനാണ്, ക്രിസ്ത്യാനികളാകുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലാൻ കൂട്ടുനിൽക്കുന്നവനാണ്. സ്തേഫാനോസിനെ വധിക്കുമ്പോൾ വസ്ത്രം സൂക്ഷിച്ച് സാക്ഷിയായി നിന്നൊരാൾ. അങ്ങനെ ക്രിസ്തു ശിഷ്യരെ പീഡിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളെ ദൈവം ഉപേക്ഷിക്കുകയാണോ, കൈവിടുകയാണോ, നിത്യനാശത്തിൽ തള്ളുകയാണോ ചെയ്യുന്നത്, വീണ്ടെടുക്കുകയാണോ? ആ പൗലോസിനെ തന്റെ കൂടെ ചേർത്ത് തന്റെ ഏറ്റവും വലിയ പ്രഘോഷകനാക്കി മാറ്റി ലോകം മുഴുവൻ അയക്കാനായിട്ട് കർത്താവ് കരുണ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നോട് കാട്ടിയ കരുണയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ തിമോത്തിയോസ് ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ 15-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം തികച്ചും ന്യായയുക്തമാണ്. എന്തുകൊണ്ടാണ് ആ ന്യായം പറയുന്നത്? പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എനിക്ക് കരുണ ലഭിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നത് എന്റെ ജീവിതാനുഭവം കൊണ്ട് കൂടിയാണ്. 7-ാം ക്ലാസ് മുതൽ 18 വർഷക്കാലം 29 വയസ്സുള്ള കാലത്ത് ദൈവമില്ലെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. ദൈവമില്ലെന്ന് പഠിപ്പിച്ച ആളാണ് ഞാൻ. അനേകരെ വിശ്വാസമാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പ്രേരിപ്പിച്ച ആളാണ് ഞാൻ. അപ്രകാരമായിരുന്ന എന്നെ തിരികെ വീണ്ടെടുത്ത് ദൈവത്തിന്റെ സ്നേഹം പറയുന്ന ഒരാളാക്കി മാറ്റിയത്, എന്റെ ജീവിത പ്രവൃത്തികളുടെ ഏറ്റവും പ്രധാന ഭാഗം കർത്താവിനെ ശുശ്രൂഷിക്കുക എന്നാക്കി മാറ്റിയത് ദൈവസ്നേഹത്തിന്റെ അനന്തമായ പ്രകടനമാണ്. അവിടെ നിന്നോട് കാണിച്ച അനന്തകാരുണ്യമാണ്. ഞാനതൊന്നും തിരിച്ചറിഞ്ഞത് ആരെയും കൈവിടാത്തൊരു ദൈവത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഇന്ന് ഏത് തകർച്ചയുടെ അവസ്ഥയിലാണെങ്കിലും, ഇന്ന് ഏത് പാപാവസ്ഥയിലാണെങ്കിലും, ബലഹീനതയാണെങ്കിലും മനം പതറിപ്പോകേണ്ടതില്ല. ക്രിസ്തു സമീപത്തുണ്ട്, ക്രിസ്തു നിങ്ങളിലുണ്ട്. നിങ്ങളിലുള്ള ക്രിസ്തു ജീവന്റെ പ്രകാശം നിങ്ങളിൽ പ്രകടിപ്പിക്കും. യേശുക്രിസ്തുവിനെ മരിച്ചവർ ഉയിർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ യേശുക്രിസ്തുവിനെ മരിച്ചവർ ഉയിർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരത്തിനും പുതുജീവൻ പ്രദാനം ചെയ്യും. ക്രിസ്തു ഈ ഭൂമിയിൽ തന്റെ ആത്മാവിനെ അയച്ചിട്ടുള്ളതും സകല മനുഷ്യരെ രക്ഷിക്കാനായി സഭയെ സ്ഥാപിച്ചിട്ടുള്ളതും നിത്യമായ സമാധാനത്തിലേക്ക് മനുഷ്യനെ വിളിക്കാൻ തനിക്ക് കഴിയുമെന്നുറപ്പുള്ളത് കൊണ്ടാണ്. മനുഷ്യന്റെ പരിമിതിക്ക് അനുസരിച്ച് ചിന്തിക്കുന്നയാളല്ല ദൈവം, നമ്മെപ്പോലെയല്ല ദൈവം. ദൈവത്തിന്റെ സ്നേഹത്തിന് കളങ്കമോ പരിമിതിയോ ഇല്ല. അതുകൊണ്ട് ദൈവത്തെ മാനുഷിക സ്നേഹത്തിന്റെ ചട്ടക്കൂടിലേക്ക് അടിച്ചൊതുക്കാനും മനുഷ്യന്റെ പ്രതികാര ബുദ്ധി ദൈവത്തിനുണ്ടെന്ന് ആരോപിക്കാനും ശ്രമിക്കുന്നത് മൗഢ്യമാണെന്ന് മാത്രമല്ല, അത് വിശ്വാസ വിരുദ്ധമായൊരു കാര്യമാണെന്ന് അറിയണം. നിങ്ങളും ഞാനും അടങ്ങുന്ന സമൂഹത്തിൽ നമ്മുടെ കുറവുകളും പരിമിതികളും പലപ്പോഴും മറ്റുള്ളവർക്ക് വെളിപ്പെട്ടേക്കാം. എനിക്ക് കാണാൻ കഴിയാത്ത കുറവുകൾ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും.
അപ്രകാരം കുറവുകളുള്ള ആളുകളെ കാണുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും നിരന്തരമായ രക്ഷയിലേക്ക് അവരെ നയിക്കുമെന്നും തിരിച്ചറിയാനാണ് നമുക്ക് കഴിയേണ്ടത്. ഏതെങ്കിലും പാപ സാഹചര്യങ്ങളിലോ തഴക്കദോഷങ്ങളിലോ ഒക്കെ പെട്ട് ജീവിക്കുന്ന ആളുകൾ, കുറവുകളിലൊക്കെ പെട്ട് ജീവിക്കുന്ന ആളുകൾ, അവർ നശിച്ചു പോകുമെന്ന് അവരെ ആക്ഷേപിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തിന് പരിധി നിശ്ചയിക്കുകയും ദൈവത്തെ തന്നെ അവഹേളിക്കുകയും രക്ഷയെ അപ്രധാനമായി കരുതുകയും ചെയ്യാണ് നാം. ഈജിപ്തിന് അടിമത്തത്തിലായിരുന്ന ജനം ദൈവത്തെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത ജനമല്ല. പലപ്പോഴും ദൈവത്തെ തിരിച്ചറിയാത്തവരെ പോലും ദൈവം തന്റേതാക്കി മാറ്റുന്നുണ്ട്. കൽദായനായ അബ്രഹാം, അബ്രഹാമിന്റെ മാതാപിതാക്കൾ എങ്ങനെയുള്ളവരാ? അവർ വിഗ്രഹാരാധകരാണ്, വിഗ്രഹം നിർമ്മിക്കുന്നവരാണ്. അങ്ങനെ ഒരിക്കലും പരിചിതനല്ലാത്ത ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു, അബ്രാഹാം എന്നാക്കി മാറ്റുന്നു. അങ്ങനെ വീണ്ടെടുപ്പ് എന്നത് ദൈവത്തിന്റെ പദ്ധതിയിലുള്ളതാണ്. അതുകൊണ്ട് നാം ഏതവസ്ഥയിലായിരിക്കുമ്പോഴും കരുതലുള്ളവനും കരുണയുള്ളവനുമായി നമ്മുടെ കൂടെയുള്ള ഒരാളെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. എങ്ങനെയാണ് മനപരിവർത്തനം ഉണ്ടാകുക? മനപരിവർത്തനം ശാസന കൊണ്ടും ഉപദേശം കൊണ്ടുണ്ടാകുന്നതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ പൂർവ്വപിതാക്കന്മാരോട് സംസാരിച്ചു, ന്യായപ്രമാണങ്ങൾ നൽകി, പ്രവാചകന്മാരോട് സംസാരിച്ചു, മനുഷ്യർക്ക് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. അത് കേട്ട് പാലിക്കുന്നു എന്ന് കരുതിയിരുന്നവർ പോലും അതിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നവരായിട്ട് മാറിപ്പോയി. ന്യായവും നീതിയും എന്ന് പറയുന്നതൊക്കെ മാനുഷികമായ പരിമിതിക്കകത്ത് തളച്ചിടപ്പെട്ടപ്പോ അത് അവരുടെ ദ്രോഹമായിട്ട് മാറി, അവരെ അടിച്ചമർത്തുന്നതായിട്ട് മാറി, ഹിംസാത്മകമായിട്ട് മാറി. എന്നിട്ടൊടുവിലോ ദൈവം തന്റെ പുത്രനെ ബലിയായി സ്വയം സമർപ്പിച്ചുകൊണ്ട് രക്ഷ അനുവദിക്കുകയാണ്. ആ രക്ഷ എങ്ങനെയാണ് നമുക്ക് നൽകിയത്? സ്വപുത്രൻ യാഗമായി മാറിക്കൊണ്ടാണ്, അവന്റെ രക്തം ചിന്തിക്കൊണ്ടാണ്. ക്രിസ്തുവിന്റെ ആ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ആ സ്നേഹമാണ് നമ്മുടെ മനസ്സിനെ അലിയിക്കുന്നത്, പാറ പോലുള്ള നമ്മുടെ ഹൃദയത്തെ ഉടയ്ക്കുന്നത് വചനമാകുന്ന ക്രിസ്തുവാണ്. വചനമാകുന്ന ക്രിസ്തു വാക്കുകൊണ്ടല്ല, ജീവിതം കൊണ്ടാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് അനുഭവപ്പെടുത്തുന്നു. കൈവിടാത്തൊരു ദൈവം. നിങ്ങളെ കൂട്ടുകാർ തള്ളിയേക്കാം, സ്വന്തക്കാർ തള്ളിയേക്കാം, ബന്ധുക്കൾ ഉപേക്ഷിച്ചേക്കാം, എല്ലാവരാലും നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടാലും കൈവിടാത്തൊരുവൻ കൂടെ ഉണ്ടെന്നറിയണം. ഏത് പരാജയ മുഹൂർത്തത്തിലും ഏത് അപമാനത്തിലും അപകീർത്തിയിലും ഏത് താഴ്ചയിലും ഏത് ദുരന്തത്തിനകത്തും കൈവിടാത്തൊരാൾ. നിത്യമായി നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ദൈവം ഒരിക്കലും ഭൗമികമായ സാഹചര്യങ്ങളിൽ നമ്മെ ശിക്ഷിക്കുന്നില്ല. നമ്മുടെ രോഗങ്ങളോ തകർച്ചകളോ പരാജയങ്ങളോ ദൈവശിക്ഷയല്ല. ഈ ഭൂമിയുടെ സ്വഭാവമാണത്, പ്രകൃതമാണത്. ഇവിടെ നിത്യമായി ജീവിച്ച ഒരാളില്ല. 25 വയസ്സായപ്പോ ഒരു യുവാവ് മരിക്കുന്നു. എന്തൊരു കഷ്ടമെന്ന് നമ്മൾ പറയും. 90,000 അയാൾക്ക് മരിക്കാനേ ഉള്ളൂ. മരണമാണ് അനിവാര്യമായത്. മരണം ഒരു കടന്നു പോകലാണ്. കുറച്ചു നാളുകൂടി ജീവിച്ചിരുന്നെങ്കിൽ എന്നിട്ടെന്തിനാ? കുറച്ചു നാളുകൂടി ജീവിച്ചാലും ഈ ഭൂമിയിലെ ജീവിതത്തിന് പരിമിത സ്വഭാവമുണ്ട്. അത് ഉയർച്ച താഴ്ചകളുള്ളതാണ്. നിത്യമായ വിജയം ഭൂമിയിലില്ല.
സമ്പത്ത് കുമിഞ്ഞുകൂടി അധ്വാനിച്ച് അത്യധ്വാനം ചെയ്ത് സമ്പത്തുണ്ടാക്കി അതെല്ലാം കുമിഞ്ഞുകൂട്ടി വെച്ചിട്ട് അവസാനം അയാൾ തിരിച്ചറിയുന്നൊരു കാര്യം, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ തനിക്കാവുന്നില്ലെന്നാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കണ്ടേ? രക്ഷപ്പെട്ടെന്നൊക്കെ നമ്മൾ കരുതുന്ന ആളുകളുണ്ടല്ലോ, എല്ലാ സൗഭാഗ്യങ്ങളും ഒത്തിണങ്ങിയെന്ന് കരുതുന്ന ആളുകൾ, ഏതെങ്കിലും ഒരു പരിമിതിയിൽ അയാളും വിലപിക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞു പോകുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാനാവുന്നില്ലെന്ന് പറഞ്ഞു പോകുന്നുണ്ട്, എന്റെ പണം പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്ന് പരിതപിക്കുന്ന അനേകർ ലോകത്തുണ്ട്. അതുകൊണ്ട് ഭൗമികമായ വിജയവും പരാജയവും ഒരു പ്രകൃതത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകളൊന്നും നീതി നിഷേധങ്ങളായി കരുതരുത്. ദൈവത്തിന്റെ നീതി അനന്തമായ നീതിയാണ്, അത് കാരുണ്യമാണ്. മാനുഷിക നീതിയല്ല ദൈവത്തിന്റെ നീതി. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ കുറവും പോരായ്മയുള്ളവരായിട്ട് കാണുമ്പോൾ അവരെ തള്ളിക്കളയരുത്. ഒപ്പം തന്നെ നമുക്ക് കുറവുകളും പരിമിതികളുള്ളതായി കാണുമ്പോൾ ദൈവം നമ്മെ കൈവിട്ടു എന്നും കരുതരുത്. ആ പരിമിതിയെ ജയിക്കാൻ ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടുണ്ടെന്ന ഈ ബോധ്യം എത്രത്തോളം നമ്മിൽ ആഴപ്പെടുമോ അത്രത്തോളം മാനസാന്തരം. ക്രിസ്തു എനിക്ക് വേണ്ടി പകരം മരിച്ചു എന്ന ബോധ്യമാണ് നമ്മെ മാനസാന്തരപ്പെടുത്തുക. അവൻ നമ്മെ സ്നേഹിക്കുന്നു എന്ന ബോധ്യമാണ് നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യത്തെ അലിയിച്ചു കളയുക. അങ്ങനെ മാത്രമേ ദൈവത്തിന്റെ ഇടപെടൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ദൈവം സർവശക്തനാണെന്ന് പറയുമ്പോൾ നാം വിചാരിക്കുന്നത് പോലെ ഒരു ബലിഷ്ഠതയല്ല കാണേണ്ടത്. ദൈവത്തിന്റെ സർവശക്തി എന്താ? അനന്ത കാരുണ്യം പ്രകടിപ്പിക്കാൻ കഴിയും വിധം മനച്ചാഞ്ചല്യമില്ലാതിരിക്കുന്ന പ്രവൃത്തിയാണ് ദൈവത്തിന്റെ ബലം. ദൈവത്തിന്റെ ബലം പ്രപഞ്ചത്തെ മുഴുവനും ഞെക്കിപ്പൊട്ടിച്ചു കളയുന്ന ബലമല്ല, പ്രപഞ്ചത്തെ മുഴുവൻ പരിപാലിക്കുന്ന ബലമാണ്. ആരാണ് ബലവാൻ? കോപിക്കുന്നയാളോ ശാന്തത പാലിക്കുന്നയാളോ? ഒരാൾ എല്ലാ കാര്യങ്ങളിലും കോപിഷ്ഠനായ ഒരാൾ, ഒരാൾ ഏത് സാഹചര്യത്തിലും ശാന്തനായ ഒരാൾ. കോപിഷ്ഠനായ ആൾ സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നു, അയാൾ തന്നെ ബലം പ്രകടിപ്പിക്കുന്നു എന്നാണ് അയാൾ കരുതുക. വാസ്തവത്തിൽ ആരാണ് ഈ കോപത്തെയും സാഹചര്യത്തെയും ജയിച്ചത്? ശാന്തനായ മനുഷ്യനാണ്. ദൈവത്തിന്റെ ശാന്തതയെ നമ്മൾ അങ്ങനെ കാണണം. നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യുമ്പോഴും നമ്മെ പരിഗണിക്കുന്ന, നമ്മെ തള്ളിക്കളയാത്ത ഒരാൾ, ഹൃദയത്തിൽ വിശാലതയുള്ള, ഹൃദയത്തിൽ ബലമുള്ള ഒരാൾ. അതുകൊണ്ടാണ് ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം. ഭൗമികമായ സാഹചര്യങ്ങളിൽ നമുക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ അവസരങ്ങളും ദൈവം എല്ലാവർക്കും നൽകുന്നവയാണ്. ആരാണ് ഉച്ചനീചത്വങ്ങൾ ഉണ്ടാക്കുക? ദൈവമാണ്. ദരിദ്രനെയും സമ്പന്നനെയും സൃഷ്ടിച്ച ദൈവമാണോ? അങ്ങനെ പക്ഷപാതമുള്ള ആളാണോ ദൈവം? ദൈവം മനുഷ്യന്റെ കയ്യിൽ കൊടുത്ത ഭൗമികമായ സാധ്യതകൾ മനുഷ്യൻ പങ്കുവെക്കാതെയും സ്നേഹിക്കാതെയും പോയതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കുമിഞ്ഞുകൂടുകയും എവിടെയെങ്കിലുമൊക്കെ ഇല്ലായ്മ സംഭവിക്കുകയും ചെയ്യുന്നത് ദൈവത്തിന്റെ കുറ്റമായിട്ട് കാണരുത്. ദൈവം എന്നോട് കരുണ കാണിച്ചില്ലെന്ന് കരുതരുത്. നമ്മൾ ഏത് പതിതാവസ്ഥയിലും ഏത് ദാരിദ്ര്യത്തിലും കഷ്ടതയിലുമായിരിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, ദൈവത്തിന്റെ സ്നേഹത്തിന് അളവില്ല. ദൈവത്തിന്റെ സ്നേഹം കൊണ്ടല്ല ഭൗമികമായ സമ്പത്ത് ഒരാൾക്കുണ്ടാകുന്നത്.
സമ്പത്തുണ്ടാകുന്നത് പങ്കുവെക്കാതെ പോകുന്നത് കൊണ്ടാണ്. അപരന് ഭക്ഷണം കൊടുക്കാതെ എന്റെ കലവറയിൽ ഞാൻ ധാന്യം ശേഖരിക്കുമ്പോൾ ഞാൻ ധനവാനെന്ന് ഞാൻ ശഠിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ദൈവം പറഞ്ഞത് കേൾക്കാതെ പോയൊരു മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മുടെ മുൻപിൽ ഏതെങ്കിലും തരത്തിലുള്ള അയോഗ്യതകളും കുറവുകളൊക്കെ കാണുന്നവരെ വിധിച്ചു തള്ളരുത്. അവർക്ക് ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ ഇന്ന് ദൈവം നൽകിയിട്ടുള്ള അവസരം ഞാനും നിങ്ങളുമാണ്. കുറവും പോരായ്മയുള്ള ഒരാളെ സ്വീകരിക്കാനും അയാളോടൊപ്പം നിൽക്കാനും അയാളെ അയാളുടെ ക്ഷീണാവസ്ഥയിൽ അയാളുടെ ബലഹീനതയിൽ ചേർത്ത് പിടിക്കാനും എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ടോ അത്രത്തോളം നമ്മിലൂടെ പ്രവർത്തിക്കുന്ന ദൈവമാണ് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കുറവുകളും പരിമിതികളും തിരിച്ചറിഞ്ഞ് അനുതാപപൂർണ്ണം ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കും, ദൈവമേ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറയാൻ ഹൃദയമൊരുക്കുന്ന ഒരാൾ നിശ്ചയമായും ദൈവസന്നിധിയിൽ സ്വീകാര്യനാണ്. അതുകൊണ്ട് ഒരിക്കലും തകർന്നു പോകരുത്. ഏതവസ്ഥയിലും കെട്ടപ്പെട്ടു പോകുന്നവരല്ല നമ്മൾ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഇന്നത്തെ പരാജയം അവസാനത്തെ ദിവസമായിട്ട് കരുതരുത്. ഇന്നത്തെ പരാജയം തീർന്നു പോകുന്ന ഒരു കാര്യമല്ല. ജയപരാജയങ്ങൾ ഇടകലർന്ന ജീവിതമാണ്. ആ പരാജയത്തിൽ കെട്ടപ്പെട്ട് മുങ്ങിത്താണും നിരാശയിൽ പതിച്ച് ദൈവത്തെ നിഷേധിക്കുന്നവരായി മാറരുത്. മുൻപിൽ ഒരു വഴിയും കാണുന്നില്ലെങ്കിലും, രക്ഷിക്കാൻ ഒരു സഹായവും ഈ ലോകം ചെയ്യുന്നില്ലെങ്കിലും, പ്രതീക്ഷയുടെ ഒരു തിരിവെളിച്ചം പോലും മുമ്പിലില്ലെങ്കിലും ഉറപ്പിക്കണം, ഈ ഇരുട്ടിനപ്പുറത്ത് കർത്താവുണ്ട്, പ്രകാശമാണ്. ഈ ഇരുട്ടിനെ അതിജീവിക്കാൻ നിങ്ങളിൽ കൊളുത്തിയിട്ടുള്ള പ്രകാശത്തിന് കഴിയും. നിങ്ങളെന്ന് അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് നിങ്ങൾക്കൊരു വിമോചനമുണ്ട്. ആ വിമോചനം ഈ വേദനയെ ജയിക്കലാണ്. ഈ വേദനയെ അതിജീവിക്കാൻ, കഷ്ടതയെ അതിജീവിക്കാൻ, നിങ്ങളായിരിക്കുന്ന ഭൗമിക പ്രതിസന്ധികളെ അതിജീവിക്കാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഹൃദയത്തിൽ ഈ ബോധ്യമുറയ്ക്കണം. ഭൗമികമായ പരിമിതികൾ കർത്താവിലേക്ക് നോക്കാനുള്ള അവസരങ്ങളാണ്. നമ്മുടെ ബലക്കുറവുകൾ നാം തിരിച്ചറിയുമ്പോൾ ആ ബലക്കുറവുകൾ ഓരോന്നും ദൈവം ബലവാനാണെന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ദൈവം ഇടപെടുമെന്ന ബോധ്യത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ഈ ഇരുളിൽ പ്രകാശിക്കാൻ കർത്താവിന്റെ വെളിച്ചം എന്റെ അകത്ത് തന്നെ കൊളുത്തി വെച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് ആർക്കൊക്കെ നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞാലും ആരൊക്കെ നിങ്ങൾ അപമാനിച്ചാലും നിങ്ങൾ തരംതാണ് പോകില്ല. നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലാണ്. ക്രിസ്തുവാണ് നിങ്ങളെ തള്ളാത്തവൻ. നിങ്ങളെ തള്ളിക്കളയാൻ കെൽപ്പുള്ളവനും അവനാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 12:4 പറയുന്നത്, കൊന്നതിന് ശേഷം നിങ്ങളെ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ, അവനെ മാത്രം ഭയപ്പെടുവിൻ. ഈ ഭൂമിയിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല. ഈ ഭൂമിയിൽ ആരുടെയും അടിമകളല്ല നമ്മൾ. നിങ്ങളെ ദൈവം വിലയ്ക്ക് വാങ്ങിയതാണ്. നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത്. നിങ്ങളെ ക്രിസ്തു വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത് എന്നാണ് വചനം പറയുക. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു സംഭാഷണം കേട്ടപ്പോ ഹൃദയത്തിലുണ്ടായ പ്രതികരണമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവത്തിന്റെ പേരിൽ മനുഷ്യരെ തള്ളുകയും മനുഷ്യരെ വിധിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും കാരണം നിങ്ങളുടെ ജീവിത പ്രവൃത്തികളാണെന്ന് പറയുന്ന, നിങ്ങളുടെ പരിമിതികളിൽ നിങ്ങളെ കെട്ടിയിടാൻ ശ്രമിക്കുന്ന ഒന്നിനെ സുവിശേഷമായി കണക്കാക്കരുത്. നാം ആയിരിക്കുന്ന ഏത് സാഹചര്യത്തിലും നമ്മുടെ കുറവിലും പരിമിതിയിലും നമ്മോട് കൂടെ വരുന്ന, നമ്മെ രക്ഷിക്കാൻ കെൽപ്പുള്ള കർത്താവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അതുകൊണ്ട് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഏതവസ്ഥയിലാകട്ടെ, പാപാവസ്ഥയിലും ബലഹീനതയിലും ആകട്ടെ, നിങ്ങൾ തകർച്ചയിലും ദുരിതത്തിലും ആകട്ടെ, ഒറ്റപ്പെട്ടവനും എല്ലാവരാലും അപമാനിക്കപ്പെട്ട ഒരാളുമാകട്ടെ, കർത്താവ് കൈവിട്ടിട്ടില്ല. ആരൊക്കെ കൈവിട്ടാലും കർത്താവ് ചേർന്ന് നിൽക്കും. മാനുഷിക ബന്ധങ്ങളൊക്കെ നമ്മളെ അകറ്റുമ്പോൾ ക്രിസ്തുവിനോട് കൂടുതൽ നമ്മൾ അടുക്കാണ് ചെയ്യുക. ഭൗമികമായ തകർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ ആത്മീയമായിട്ട് ഉയർച്ചയാണ് നമ്മൾ. അപ്പോ ദൈവത്തിലേക്ക് നോക്കാൻ, നമ്മെ സ്നേഹിച്ചവരെ തിരിച്ചറിയാൻ, ക്രിസ്തുവിൽ അവിടുന്ന് നമുക്ക് വേണ്ടി യാഗമായി മാറിയതിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ നിന്റെ കഷ്ടതയിലും ഞെരുക്കത്തിലും കൂടെ നിൽക്കുന്ന, നിന്റെ എല്ലാ പരിമിതികളിലും നിന്നോട് ചേർന്ന് നിൽക്കുന്ന, അപമാനത്തിലും ദുരിതത്തിലും നിന്നെ കൈവിടാത്ത നിത്യസ്നേഹമായ ക്രിസ്തുവിനെ ജീവിതത്തിനകത്ത് തിരിച്ചറിയാൻ കഴിയണം. അവനിലേക്ക് നോക്കണം. അവൻ നിനക്ക് വേണ്ടി മരിച്ചു. അവൻ നിനക്ക് വേണ്ടി മരിച്ചു എന്നൊരു യാഥാർത്ഥ്യത്തെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം ഒരു വീണ്ടെടുപ്പിന്റെ അനുഭവം ജീവിതത്തിലുണ്ടാവും. ഭൗതിക ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവം തന്റെ ആത്മാവിനാൽ നിങ്ങളെ നയിക്കും. ധൈര്യപൂർവ്വം വിശ്വാസപൂർവ്വം അവനെ അനുഗമിക്കാൻ തീരുമാനമെടുക്കണം. പതറിപ്പോകാതിരിക്കണം. നിങ്ങൾ എന്നേക്കുമായി നശിച്ചു പോയിട്ടില്ല എന്ന കാര്യം ഉറപ്പിക്കണം. നിങ്ങൾ തള്ളപ്പെടുകയില്ലെന്ന് വിശ്വസിക്കണം. കാരണം ക്രിസ്തുവാണ് മറുവില, അവനാണ് കുരിശിൽ മരിച്ചത്, അവനാണ് വീണ്ടെടുത്തത്. നിങ്ങൾ അവന്റെ സ്വന്തമാണ്. ആരൊക്കെ നിങ്ങളെ തള്ളുമ്പോഴും ആ ഒരു കാര്യം ഉറപ്പിക്കണം, അവൻ സ്വന്തമാണ്. ക്രിസ്തു സ്വന്തമായ ഒരാളെ ഈ ലോകം എത്രത്തോളം തള്ളിയാലും അയാൾക്ക് നിരാശയുണ്ടാവില്ല. അപമാനം ഏൽക്കുമ്പോഴൊക്കെ അയാൾ ക്രിസ്തുവിലേക്ക് മുഖം തിരിക്കും. ഒരു പ്രവൃത്തിയിലും വീഴാത്ത പരമപരിശുദ്ധനായ ഒരുവൻ ഒരു കോടതി മുറി നിൽക്കേണ്ടി വന്നു. ശിരസ് താഴ്ത്തി. മനുഷ്യർ പറയുന്ന വിധികളൊക്കെ അവൻ കേട്ടു. വിധിക്കപ്പെടാൻ അർഹരായവർ, പാപികളായവർ പരമപരിശുദ്ധരായവരെ വിധിച്ചു. അങ്ങനെ ഒരു വിരോധാഭാസമാണ് പീലാത്തോസിന്റെ അരമനയിൽ. പീലാത്തോസിന്റെ വിധി മാനുഷിക വിധിയാണ്. മനുഷ്യൻ ദൈവത്തെ വിധിക്കുന്നു. ആ വിധി എവിടെ വരെ എത്തി? കുരിശിൽ മരിച്ച് ഒരു കല്ലറയിൽ അടക്കപ്പെട്ട് അതോടുകൂടി നിശബ്ദനായി പോകുന്ന ഒരാളാണ് അവനെന്ന് അവർ തെറ്റിദ്ധരിച്ചു. ജീവന്റെ നാഥനെ കുരിശിൽ തറച്ച് ഒരു കുഴിയിലടക്കിയാൽ തീർന്നു പോകുമെന്നവർ കരുതി. ക്ഷുദ്ധാനം അവനെ ഈ ലോകത്തിന് മുൻപിൽ മഹത്വപ്പെടുത്തി. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു, എന്നിലും നിങ്ങളിലും. ഓരോ പരാജയത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നവരായി നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തു പ്രകാശിതനാകുന്നത്. ഓരോ നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്ക് നാം ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ് ഈ ലോകത്ത് ക്രിസ്തുവിന്റെ വെളിച്ചമായിട്ട് നമ്മൾ മാറുക. എല്ലാവരാലും തള്ളിക്കളയപ്പെട്ട്, ഒറ്റപ്പെടുത്തപ്പെട്ട്, അപമാനിക്കപ്പെട്ട്, ശിരസ് ഉയർത്താൻ പോലും കഴിവില്ലാത്ത സമയത്ത് കർത്താവ് കൂടെ എന്ന ബോധ്യത്തോടെ ഹൃദയത്തിൽ സമാധാനിക്കാൻ കഴിയുമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ശിരസ് ഉയർത്തപ്പെടും. നിങ്ങൾ നിവർന്നു നിൽക്കും.
ഇന്നത്തെ ഈ തകർച്ച അവസാനത്തെ നിമിഷമല്ല. ഇന്നത്തെ ഈ വീഴ്ച എന്നേക്കുമുള്ള വീഴ്ചയല്ല. ഇന്നത്തെ ഈ കഷ്ടത എന്നേക്കുമുള്ള കഷ്ടതയല്ല. അതെല്ലാം നിത്യഭാഗ്യത്തിനായുള്ള ഒരുക്കമാണ്. ധൈര്യപൂർവ്വം കർത്താവിനെ അനുഗമിക്കാൻ പറ്റണം. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ സാഹചര്യത്തിലും ബലത്തോടെ നമുക്ക് മുന്നേറാൻ പറ്റണം. കഴിഞ്ഞിടയ്ക്ക് ഒരാളെന്നോട് പറയുകയുണ്ടായി, ഒരു കാര്യത്തിലും ആത്മധൈര്യമില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ജോലിയൊന്നും കിട്ടുന്നില്ല, പഠിച്ചിട്ടുള്ളതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്, ബിടെക് പഠിച്ചിട്ടുണ്ട്, ഒരു കഴിവുമില്ലെന്ന് പറയുന്നയാൾ ബിടെക് പാസ്സായിട്ടുണ്ട്, ഒരു കഴിവുമില്ലെന്ന് പറയുന്നയാൾ HDC പാസ്സായിട്ടുണ്ട്, വിവിധ കോഴ്സുകൾ ചെയ്യാണ്, ചെയ്യുന്നതൊക്കെ പാസ്സാകുന്നുണ്ട്, ജോലി കിട്ടുന്നില്ല, ഒരു കഴിവുമില്ലെന്ന് അവിടെയൊക്കെ അയാൾ എഴുതി ചേർക്കാണ്. ഈ ബിടെക്കിന്റെ സർട്ടിഫിക്കറ്റിന്റെ മുൻപിൽ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്, അയാൾ നെറ്റി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കൊരു കഴിവുമില്ല. അത് കഴിഞ്ഞ് അടുത്ത കോഴ്സ് ചെയ്യാണ്, അപ്പോൾ നെറ്റിയിൽ എഴുതിയത് മായ്ക്കുന്നില്ല, അയാൾ പരീക്ഷ പാസ്സാകുന്നുണ്ട്. ഈ പരീക്ഷ പാസ്സാകുന്ന, പഠിക്കാൻ കഴിയുന്ന തനിക്ക് ഒരു കഴിവുമില്ലെന്ന് ലോകം പറയുമ്പോൾ അത് കേട്ട് ഹൃദയത്തിൽ അത് ഉറപ്പിച്ച് ഈ കഴിവില്ലായ്മയിൽ കുടുങ്ങി ജീവിക്കുകയാണ് അയാൾ. അതാണ് അയാളുടെ തടസ്സം. ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോകത്തിന്റെ വിധികൾക്ക് സ്വയം നിന്നു കൊടുക്കരുത്. ദൈവമാണ് വിധിയാളൻ, അവന്റെ സന്നിധിയിലാണ് നമ്മൾ. മരണശേഷം രണ്ട് വിധികൾ നമ്മൾ നേരിടേണ്ടി വരും, ഒരു തനത് വിധിയും ഒരു പൊതുവിധിയും. ഭൂമിയിലെ സാഹചര്യങ്ങളൊക്കെ ക്രിസ്തു അനുരൂപമായ ഹൃദയത്തോടെ നമുക്ക് നേരിടാൻ പറ്റണം. അവൻ കൂടെ ഉണ്ടെന്നും അവനാണ് എന്റെ രക്ഷകനെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ പറ്റണം. ആരെല്ലാം കൈവിട്ടാലും അവന്റെ സ്നേഹം എനിക്കുണ്ട് എന്ന ഉറപ്പിൽ ജീവിക്കാൻ പറ്റണം. അങ്ങനെ ജീവിതത്തിന്റെ പരിമിതികളെ ജയിക്കാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.